ഹായ് ഫ്രണ്ട്സ്, Christmas അല്ലേ വരുന്നത്? വീട്ടിലൊരു star തൂക്കണ്ടേ? അത് സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ star ആയാലോ സൂപ്പറായിരിക്കും അല്ലേ? നമുക്കിന്ന് എളുപ്പത്തിലൊരു star ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒറ്റ chart paper മാത്രം ഉപയോഗിച്ച് നമുക്ക് കടയിൽ നിന്ന് വാങ്ങുന്ന അതുപോലത്തെ star നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും വൈകാതെ തന്നെ നമുക്ക് പോകാം വീഡിയോയിലേക്ക്. ഇതിനായി ഞാനൊരു കളേർഡ് ചാർട്ട് പേപ്പറാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരേ ഒരു chart paper കൊണ്ട് നമുക്ക് ഒട്ടും വേസ്റ്റ് ഇല്ലാതെ മാക്സിമം വലുപ്പത്തിലുള്ള star ഉണ്ടാക്കിയെടുക്കാം. ഇത് അത്യാവശ്യം തിക്നെസ് ഉള്ള ചാർട്ട് പേപ്പറാണ്. അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ള star നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ചാർട്ടൊന്ന് പ്രോപ്പറായിട്ട് നിവർന്ന് കിട്ടുന്നതിനായി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലോട്ടൊന്ന് മടക്കി കൊടുക്കാം. paper നന്നായി നിവർന്ന് കിട്ടിയിട്ടുണ്ട്. നമുക്ക് സമചതുരത്തിലുള്ള അഞ്ച് പീസ് paper വേണം. ഈ ചാർട്ടിൻ്റെ ചെറിയ വശം അമ്പത്താറ് സെൻറ്റിമീറ്ററാണ്. ഇതിൻ്റെ നടുഭാഗം മടക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തെട്ട് സെൻറ്റിമീറ്ററുള്ള രണ്ട് പീസസ് കിട്ടും. നമുക്ക് സ്ക്വയർ പീസായിട്ട് കിട്ടുന്നതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ ഈ ഭാഗം ഒന്ന് മടക്കി കൊടുക്കാം. അപ്പോഴത് കറക്റ്റ് സ്ക്വയർ പീസായിട്ട് കിട്ടുന്നതായിരിക്കും. ഇനി ഇതൊന്ന് വീണ്ടും മടക്കി കൊടുക്കാം. അപ്പോൾ കറക്റ്റ് നാല് സ്ക്വയർ പീസസിൻ്റെ അളവ് ലഭിക്കുന്നതാണ്. ഇനി ഇതൊരു കത്രിക ഉപയോഗിച്ച് വെട്ടിയെടുക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ നാല് സ്ക്വയർ പീസസ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേണ്ടത് അഞ്ച് പീസസ് ആണ്. അഞ്ചാമത്തെ പീസ് നമുക്ക് ഈ ബാക്കി വന്ന ചെറിയ കഷ്ണത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ലെങ്ത്ത് സെയിം ആയിരിക്കും, പക്ഷേ വിഡ്ത്ത് പതിനഞ്ച് സെൻറ്റിമീറ്ററിൽ താഴെയും ഉണ്ടാവും. പതിനാല് സെൻറ്റിമീറ്റർ വിഡ്ത്തിലുള്ള രണ്ട് പീസസ് ഒട്ടിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മറ്റേ സ്ക്വയർ പീസസിൻ്റെ അതേ അളവിലുള്ള സ്ക്വയർ ലഭിക്കുന്നതായിരിക്കും. നമുക്കങ്ങനെ ചെയ്യാം. പേപ്പറിൻ്റെ രണ്ട് സൈഡിലും പതിനാല് സെൻറ്റിമീറ്റർ മാർക്ക് ചെയ്ത് ഒന്ന് വരച്ചു കൊടുക്കാം. രണ്ട് പേപ്പറിലും ഇതുപോലെ ചെയ്ത ശേഷം നമുക്ക് മാർക്ക് ചെയ്ത ഭാഗത്ത് ഗ്ലൂ തേച്ച് ഒട്ടിച്ചെടുക്കാം. ഞാനിവിടെ ഫെവിക്കോളിൻ്റെ ഗ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. ഗ്ലൂ തേക്കുമ്പോൾ വളരെ കുറഞ്ഞ അളവിൽ മാത്രം തേച്ചാൽ മതി. കൂടുതലായി കഴിഞ്ഞാൽ paper നനഞ്ഞ് കളർ ചാർട്ടായതുകൊണ്ട് കളർ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് chart paper കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് ഒട്ടിച്ചുണ്ടാക്കണമെന്നില്ല. ഞാൻ paper വേസ്റ്റ് ആവാത്ത രീതിയിൽ star ഉണ്ടാക്കുന്നതാണ് കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, മറ്റു പേപ്പറിൻ്റെ അതേ സൈസിലുള്ള paper നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്ക് സ്റ്റാറിൻ്റെ ഓരോ ലീവ്സ് ഉണ്ടാക്കിയെടുക്കാം. അതിനായി paper വീഡിയോയിൽ കാണുന്നത് പോലെ മടക്കി കൊടുക്കാം. ഇതുപോലെ ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് മടക്കിയെടുക്കുക. അതിൻ്റെ സെൻറ്റർ ലഭിക്കുന്നതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്.
നിങ്ങൾക്ക് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ കൺഫ്യൂഷൻ ആവുന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ A four paper എടുത്ത് ഇതുപോലെ ചെയ്ത് നോക്കിയാൽ കറക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഞാൻ എല്ലാവർക്കും പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയണമെന്ന രീതിയിൽ ഡീറ്റെയിൽഡായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ചാർട്ട് പേപ്പറിന് പകരം നിങ്ങൾക്ക് A four paper എടുത്തും star ഉണ്ടാക്കിയെടുക്കാം. അഞ്ച് A four paper എടുത്തു കൊടുത്താൽ മതി. ഇനി ഈ paper കറക്റ്റ് അതിൻ്റെ മിഡിലിലോട്ട് ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ മിഡിൽ പോർഷൻ ഞാനൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരു സെൻറ്റിമീറ്റർ മാറിയിട്ട് ഒന്നുകൂടി മാർക്ക് ചെയ്യുക. ഇനി അടുത്ത വശം മടക്കേണ്ടത് നേരെ സെൻറ്ററിലോട്ടല്ല, നമ്മൾ ഒരു സെൻറ്റിമീറ്റർ നീക്കി മാർക്ക് ചെയ്തില്ലേ അങ്ങോട്ടേക്ക് മടക്കിയെടുക്കണം. ഇതൊന്ന് ഒട്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. കണ്ടില്ലേ, ഇതുപോലെ കിട്ടുന്നതായിരിക്കും. ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം. ജസ്റ്റ് paper ഒന്ന് ട്രയാങ്കിൾ ഷേപ്പിലോട്ടൊന്ന് നടുമടക്കി എടുക്കുക. അതിനുശേഷം ഈ നടുഭാഗത്തേക്ക് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കാം. ഈ നടുഭാഗം മാർക്ക് ചെയ്ത ശേഷം ഒരു സെൻറ്റിമീറ്റർ വിട്ടിട്ട് ഒന്നുകൂടി മാർക്ക് ചെയ്യുക. ഈ മാർക്ക് ചെയ്ത ഭാഗത്തേക്ക് മറുഭാഗം മടക്കിയെടുക്കുക. ഇങ്ങനെ നമുക്ക് എല്ലാ ലീഫും മടക്കിയെടുക്കാം. നമ്മൾ നേരത്തെ ഒട്ടിച്ചെടുത്ത പേപ്പറും നല്ല കൂളായിട്ട് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പേപ്പറിൻ്റെ അറ്റത്തായിട്ട് ഗ്ലൂ തേച്ച് കൊടുത്ത ശേഷം മറ്റേ ഭാഗത്തോട്ട് ഒട്ടിച്ചു കൊടുക്കാം. paper ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഒട്ടി കിട്ടിക്കോളും. ഞാൻ ടിഷ്യൂ paper വെച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നത് എന്തെങ്കിലും എക്സ്ട്രാ പശയുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറിലോട്ട് പിടിച്ചോട്ടെ വെച്ചിട്ടാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ കളറ് സ്പ്രെഡാവും. ഇതുപോലെ വേണം ഒട്ടിക്കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിൽ ഉൾവശം ഒട്ടിപ്പോകരുത്. ഒന്നുകൂടി കാണിച്ചു തരാം. സൈഡിൽ ഇതുപോലെ ഒന്ന് പശ തേച്ച് കൊടുത്ത ശേഷം മറുഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. ഇതുപോലെ എല്ലാ പീസസും റെഡിയാക്കി എടുക്കാം. ഇങ്ങനെ star ഉണ്ടാക്കിയെടുക്കാൻ ഒരു അഞ്ച് മിനിറ്റ് സമയം മതി. ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് വരുമ്പോഴാണ് ഇത്രയും ലെങ്തി ആയി പോകുന്നത്. ഞാൻ എല്ലാ പീസസും ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒട്ടിച്ച ഭാഗത്ത് നിന്ന് മുകളിലോട്ടായിട്ട് ഒരു അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെ നിന്ന് രണ്ട് സൈഡിലോട്ടും ഇതുപോലെ ഒന്ന് ട്രയാങ്കുലർ ഷേപ്പിൽ വരച്ചെടുക്കാം. ഇനി ഈ പോർഷൻ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുള്ളതാണ്. ഇനി ഈ മാർക്ക് ചെയ്ത ഭാഗത്തു കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കി നാല് പീസസും മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ എല്ലാ പീസസും ഇതുപോലെ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെയും സെൻറ്റർ പോർഷനിൽ ഒരു വൺ സെൻറ്റിമീറ്റർ ഹൈറ്റിൽ മാർക്ക് ചെയ്തൊരു ചെറിയ ട്രയാങ്കിളായിട്ട് വെട്ടിയെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് നമുക്ക് ഈ ലീഫുകൾ തമ്മിൽ ഒട്ടിച്ചെടുക്കണം. അപ്പോൾ അതിന് എളുപ്പത്തിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇവിടെയും വെട്ടിക്കളയാനുള്ളതാണ്. നിങ്ങൾക്ക് ഡയറക്റ്റ് വെട്ടിക്കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നതിന് വേണ്ടിയാണ് ഞാനിത് മാർക്ക് ചെയ്ത് കാണിക്കുന്നത്. ഇനി വരച്ചതിന് മുകളിലായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ഈ കട്ട് ചെയ്ത ഭാഗം മുകളിലോട്ട് മടക്കി കൊടുക്കണം. രണ്ട് സൈഡും ഇതുപോലെ മടക്കിയെടുക്കാം. ഇതിലൊരു ഭാഗം നമുക്ക് ആവശ്യമില്ല, കട്ട് ചെയ്ത് കളയാനുള്ളതാണ്. മറുഭാഗം ജസ്റ്റ് മടക്കി വയ്ക്കാം. കണ്ടില്ലേ, രണ്ട് ഭാഗവും ഇതുപോലെ ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട്. ഇതിലെ ഒരു സൈഡ് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം, മറു സൈഡ് അതുപോലെ തന്നെ നിലനിർത്താം. ഇനി ബാക്കിയുള്ള ലീവ്സും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഇതാ ഇതുപോലെയാണ് കിട്ടേണ്ടത്. ഇത് നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. എല്ലാ ലീവ്സും ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ലീഫ് എടുത്ത ശേഷം ഇതിൻ്റെ കട്ട് ചെയ്യാത്ത ഭാഗത്ത് ഗ്ലൂ തേച്ച ശേഷം മറ്റൊരു ലീഫിൻ്റെ കട്ട് ചെയ്ത ഭാഗം അതിനുള്ളിലോട്ടായിട്ട് വെച്ച് കൊടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഈ ലീഫിൻ്റെ പുറത്ത് ഇങ്ങോട്ടേക്ക് ഇതാ എക്സ്ട്രാ തള്ളി നിൽക്കുന്ന ഭാഗം കൂടി കട്ട് ചെയ്ത് കൊടുത്താൽ ഒട്ടിച്ചെടുക്കാൻ എളുപ്പമായിരിക്കും. ഇതുപോലെ ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്ത ശേഷം മറ്റൊരു ലീഫ് എടുത്ത് ഒട്ടിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ആദ്യം ഒരു ഭാഗം ഒട്ടിച്ചു കൊടുത്ത ശേഷം അതൊന്ന് ജസ്റ്റ് ഉണങ്ങിയ ശേഷം അടുത്ത ഭാഗവും ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ഈസി ആയിരിക്കും. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ ലീവ്സും നമുക്ക് മേൽക്കുമേലായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. എല്ലാ ലീവ്സും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഭാഗത്ത് എക്സ്ട്രാ നിൽക്കുന്ന ഈ പോർഷൻ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി star തൂക്കിയിടുന്നതിനായി നമുക്ക് ഹോളിട്ട് കൊടുക്കണം. അതിനായി ചരട് കെട്ടുന്നതിനായി ഒരു കട്ടിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ കഷ്ണം paper മുറിച്ചെടുത്ത് ഇതിൻ്റെ രണ്ട് സൈഡിലും ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ paper എടുത്ത ശേഷം നമ്മൾ ഹോളിടുന്നതിൻ്റെ അടിയിലായിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ദാ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഹോളിട്ട് കൊടുക്കുന്നതിനായി paper പഞ്ച് ഉപയോഗിക്കാം. ഇനി paper പഞ്ച് കയ്യിലില്ലെങ്കിൽ ഒരു സേഫ്റ്റി പിന്നും ഒരു ആണിയും ഉണ്ടായാൽ മതി. സേഫ്റ്റി പിൻ വെച്ച് ജസ്റ്റ് ഒന്ന് ഹോളിട്ട് കൊടുത്ത ശേഷം ആണിയെടുത്ത് ഈ ചെറിയ ഹോളിലോട്ടൊന്ന് ഇറക്കി വെച്ച് കൊടുത്താൽ റൗണ്ട് ഷേപ്പിൽ കട്ടായി കിട്ടിക്കോളും. കണ്ടില്ലേ, നല്ല പെർഫെക്ഷനിൽ കിട്ടിയിട്ടുണ്ട്. നമുക്ക് രണ്ട് സൈഡിലും ഇതുപോലെ ഹോളിട്ട് കൊടുക്കാം. ഞാൻ ഇതുപോലത്തെ ഒരു ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഈ ത്രെഡ് ഹോളിലൂടെ ഇട്ട് കൊടുത്ത ശേഷം അതിൻ്റെ അറ്റത്തൊരു ഈർക്കിൽ കെട്ടി കൊടുത്താൽ അതിൻ്റെ ഉള്ളിൽ പെർഫെക്റ്റായിട്ട് ഇരുന്നോളും.
മറുഭാഗത്തും നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. ഈ രണ്ട് ചരടും കൂടി കൂട്ടിക്കെട്ടി കൊടുത്താൽ നമുക്ക് കറക്റ്റ് സ്റ്റാറിൻ്റെ ഷേപ്പിൽ കിട്ടുന്നതായിരിക്കും. നമുക്ക് ലൈറ്റ് തൂക്കാതെ ജസ്റ്റ് ഇങ്ങനെ ഹാങ് ചെയ്തിടാനാണെങ്കിൽ ഇത്ര മതിയാകും. കണ്ടില്ലേ, ഇത് കടയിൽ നിന്ന് വാങ്ങിയതല്ലെന്ന് ആരും പറയില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ A four paper കൊണ്ട് ഉണ്ടാക്കിയെടുത്ത സ്റ്റാറാണിത്. A four paper ആണെങ്കിൽ കുറച്ച് കട്ടിയൊക്കെ കുറവായതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ സ്റ്റാറിൽ ഹോൾസ് ഇട്ട് കൊടുക്കാം. നമുക്ക് വേണ്ട ഡിസൈൻ അനുസരിച്ച് ജസ്റ്റ് ഒന്ന് വരച്ചു കൊടുക്കാം. ഇതിന് മുകളിലായി സേഫ്റ്റി പിന്ന് കൊണ്ട് ഹോൾസ് ഇട്ട് കൊടുത്ത ശേഷം ആണി കൊണ്ട് ഓട്ട തുളച്ചെടുക്കാവുന്നതാണ്. ഇതുപോലെ ഫുൾ സ്റ്റാറിൽ ഡിസൈൻ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. സ്റ്റാറിൽ കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതുപോലെ ഡിസൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഹാങ് ചെയ്ത് നോക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ star റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമ്മൾ തന്നെ ഉണ്ടാക്കിയ star വീട്ടിലിങ്ങനെ ഹാങ് ചെയ്ത് കിടക്കുക കാണുമ്പോൾ നല്ല സന്തോഷമാണല്ലേ. എല്ലാവരും വീട്ടിലിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇത്തവണ Christmas ഇന് നമ്മൾ റെഡിയാക്കിയെടുത്ത star ആവട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും ഒരു അടിപൊളി വീഡിയോയുമായി കാണാം. Thank.